എന്തുകൊണ്ടാണ് ഒരു തകരാറുമില്ലാതെ ഉയർന്നു പൊങ്ങിയ വിമാനം വേഗം നിലം പതിച്ചത്? കത്തിയതിന് ശേഷമാണോ ഇടിച്ചു വീണത്? ഇടിച്ചു വീണതിന് ശേഷമാണോ കത്തിയത്? ഒരുപാട് വിഷ്വൽസ് പുറത്തു വരുമ്പോൾ ഇതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായ രൂപത്തിൽ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പോയിന്റ് പോലും വിടാതെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഓരോ മൈന്യൂട്ടായിട്ടുള്ള രേഖകളും അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കാരണം ഇനിയും ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകരുത്. ഒന്ന്. രണ്ട്, ഇതിന് പിന്നിൽ ഏതെങ്കിലും ജിഹാദികൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ കറുത്ത കരങ്ങളെ പുറത്തു കൊണ്ടുവരേണ്ടുന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വവും ഈ രാജ്യത്തിനുണ്ട്. ഇപ്പോ ചുവന്ന പച്ച ലൈറ്റുകൾ ഫ്ലൈറ്റിനകത്ത് കത്തി എന്ന് പറയുന്നു. രണ്ട് സാഹചര്യങ്ങൾക്കുള്ള മുന്നറിയിപ്പ് ഫ്ലൈറ്റ് തന്നെ കൊടുക്കുന്നതാണിത്. ക്യാബിനിലെ വൈദ്യുതി ഇല്ലാതായി എന്ന സന്ദേശം, ക്യാബിനകത്ത് തീപിടുത്തമുണ്ടാകുമ്പോഴുള്ള ഒരു അലേർട്ട്, ഈ രണ്ട് അലേർട്ടുകളാണ്. അപ്പൊ ഈ വെള്ള ലൈറ്റുകൾ ക്യാബിൻ ക്രൂ കത്തിക്കുകയും കെടുത്തുകയും ഒക്കെ ചെയ്യും. എന്നാലും ക്യാബിനകത്തെ വൈദ്യുതി നഷ്ടപ്പെടുകയോ മറ്റ് അപകടകരമായ സാഹചര്യം ഉണ്ടാകുകയോ ചെയ്താൽ ഇതിൽ ചിലത് തനിയെ പ്രകാശിക്കുമെന്നാ പറഞ്ഞത്. രമേശ് പറഞ്ഞതുപോലെ ഈ വിളക്കുകൾ മിന്നിക്കത്തുന്നത് വിമാനത്തിലെ വൈദ്യുതി വിതരണം ഒരു ഉറവിടത്തിൽ നിന്ന് മറ്റൊരു ഉറവിടത്തിലേക്ക് മാറുമ്പോഴാണ് അത്ര. അതായത് മുഖ്യമായിട്ടുള്ള ജനറേറ്ററുകൾ നിലച്ചാൽ എ പി യു അല്ലെങ്കിൽ ബാറ്ററി ഇതിൽ നിന്നാകും പിന്നീട് കറണ്ട് എടു കറണ്ട് എടുക്കേണ്ടി വരിക. അപ്പോ ഈ മിന്നിക്കത്തൽ ഉണ്ടാകുമത്രേ. താഴെ നിലത്തുള്ള പച്ച വിളക്കുകൾ ആദ്യം തെളിയുന്നതും ഈ സാഹചര്യത്തിലാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ കുറിച്ചിട്ടുണ്ട്. കൃത്യമായ രൂപത്തിൽ ജേക്കബ് കെ ഫിലിപ്പ് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇങ്ങനെയാണ്: വ്യാഴാഴ്ച വീണ് തകർന്ന എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് തൊട്ടു മുമ്പ് വിമാനത്തിനുള്ളിൽ വൈദ്യുതി സംവിധാനങ്ങളെല്ലാം പൂർണ്ണമായും നിലച്ചിരുന്നു എന്ന് വേണം കരുതാനെന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് എല്ലാ വൈദ്യുതി സ്രോതസ്സുകളും പ്രവർത്തനരഹിതമാകുമ്പോൾ മാത്രം വിമാനത്തിന്റെ അടിയിൽ നിന്ന് സ്വയം പുറത്തെത്തി കാറ്റിൽ കറങ്ങി പ്രവർത്തിച്ചു തുടങ്ങുന്ന റാം എയർ ടർബൈൻ എന്ന റാറ്റിന്റെ എവിടെയും തിരിച്ചറിയാവുന്ന തുളച്ചു കയറുന്ന മൂളൽ മുരൾച്ച അപകടത്തിന് നിമിഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോയിൽ കേൾക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അനുഭവങ്ങൾ കൊണ്ട് എഴുതുന്നത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി തരുന്നത് നേരത്തെ ഒരുപാട് സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ്.
ഇനി നമുക്ക് പാകിസ്ഥാനിലേക്ക് തുരുതുരെ പോയ കോളുകളിലേക്ക് തന്നെ മടങ്ങിപ്പോണം.
ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ശരിക്കും രണ്ട് എഞ്ചിനുണ്ട്. ഒരു എഞ്ചിൻ ഓട്ടോമാറ്റിക്കായിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എഞ്ചിൻ ഷിഫ്റ്റ് ചെയ്യും. പക്ഷേ ഇവിടെ രണ്ട് എഞ്ചിനും തകരാറായി. അത് ശരിക്കും ചരിത്രത്തിൽ ഒരു വിമാന ദുരന്തത്തിലും രണ്ട് എഞ്ചിൻസും ഫെയിൽ ആവുന്ന ഒരു സംഭവം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ബോയിങ് സീരീസ് ആണ് ഏറ്റവും സേഫസ്റ്റ് ഇത് ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും സേഫസ്റ്റ് ആയ ബോയിങ് സീരീസിന്റെ ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ സീരീസിൽ ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, ചില്ലറ കേസല്ല. ഇതിനകത്ത് കാര്യമായിട്ടുള്ള ഒരു ബാഹ്യ ശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് നിഗമനം. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിലാണ്. അതൊരിക്കലും പുറത്തു വരില്ല. കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇതിന് വിശദമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരൂ. അപ്പോൾ എൻ ഐ എ പാരലായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വെർട്ടിക്കലാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം. പക്ഷെ എന്ത് തന്നെയായാലും ഇതിനകത്ത് ഒരു അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഒരു സംശയവുമില്ല.
അങ്ങനെയാണ് എന്താ പറയുന്നത്, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫെയിലിയർ ആയിട്ട് ആൾക്കാർ പറയുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അവർ ഇനീഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവർ അന്വേഷിച്ച് പ്രാഥമിക ഘട്ടത്തിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് അവർ റേസ് ചെയ്തിരുന്നു. അതായത് റെലവന്റ് ആയിട്ടുള്ള അഞ്ച് ക്വസ്റ്റ്യൻസ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ലാൻഡിംഗ് ഗിയർ. അത് ലാൻഡിംഗ് ഗിയർ എന്ന് വെച്ചാൽ ആ വീലുണ്ടല്ലോ, ഫ്രണ്ടിലെ ഗിയർ വീല്. ആ വീല് ശരിക്കും എന്ന് വെച്ചാൽ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ് മീറ്റർ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ആ വീല് ഉള്ളിലോട്ട് പോകണം. ആ ലിവർ ശരിക്കും പൈലറ്റ് വലിച്ചിട്ട് ആ ലിവർ വലിച്ച് ടയർ മുകളിലോട്ടാക്കണം. പിന്നെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം താഴെ എത്തുമ്പോൾ തന്നെ ആ ടയർ താഴേക്ക് വരണം. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. ഇതാണ് ശരിക്കും ഫെയിലിയർ റീസൺ, മെയിൻ റീസൺ ആയിട്ട് റൂട്ട് കോസ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും സംഭവിച്ചില്ല. ഇരുന്നൂറ് മീറ്റർ എത്തിയിട്ടും അതിന്റെ മുകളിൽ പോയിട്ട് അറുന്നൂറ് മീറ്റർ എത്തിയിട്ടും ശരിക്കും ആ എന്താ പറയുക, ഗിയർ വലിച്ചില്ല. അപ്പോൾ എന്തോ അവിടെ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇൻ കേസ് അതായത് വിമാനത്തിന് എന്തോ പ്രശ്നം, എഞ്ചിന് കംപ്ലൈന്റ് ഉള്ളത് കാരണം വീണ്ടും പൈലറ്റ് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളൊരു സംശയം അവിടെ ഉയരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാകും ചിലപ്പോൾ ലിവർ വലിക്കാതെ ഈ എന്താ പറയുക ലാൻഡിംഗ് ഗിയർ വലിക്കാതെ ആ ടയർ അവിടെ തന്നെ താഴോട്ട് തന്നെ വച്ചിരിക്കുന്നതിന്റെ കാരണം ചിലപ്പം അതാവാം. അപ്പോൾ ഇപ്പോൾ ഈ പൈലറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, അതായത് ടെക്നിക്കൽ സെന്ററിലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഓഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് മേഡേ മേഡേ എന്നുള്ള ഹെൽപ്പ് ഹെൽപ്പ് മീ, അതായത് വി are going down എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. ശരിക്കും ചില ചെറിയ ചെറിയ വളരെ ചെറിയ സെക്കൻഡ്സിലുള്ള വോയിസ് മാത്രമാണ് ഇതിൽ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എഫ് ടി ആറിന്റെ അനാലിസിസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഡൽഹിയിൽ. ഈ ഏവിയേഷൻ ഇതുമായി ബന്ധപ്പെട്ട ലാബിൽ ഇതിന്റെ അനാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങൾ വരും ദിവസങ്ങൾ വെച്ചാൽ നാളെയോ മറ്റന്നാളായിട്ട് ഈ F T F T R data decode ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഫുൾ പുറത്തു വരും. അപ്പോൾ അപ്പോൾ തന്നെ ഏകദേശം നമ്മൾ നമുക്ക് എന്താണ് റൂട്ട് കോസ്, യഥാർത്ഥ കാരണം, എന്തുകൊണ്ട് എഞ്ചിൻ ഫെയിലായി, എന്ത് എന്തുകൊണ്ട് ഏവിയേഷൻ ഫ്യൂവലിന്റെ സപ്ലൈ ഡിലേ, സപ്ലൈ വന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. വരും ദിവസം വരും ദിവസങ്ങൾ നാളെ തന്നെ ഇത് അറിയാൻ പറ്റുന്ന ഒരു ഡീറ്റെയിൽസ് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഡാറ്റ ഈ ഡീകോഡിംഗ് ഡാറ്റയുടെ ഡീറ്റെയിൽസ് പുറത്തു വന്നാൽ തന്നെ ഏകദേശം പകുതി തീരുമാനമാകും എന്തുകൊണ്ടാണ് എഞ്ചിൻ ഫെയിലായി, എന്തുകൊണ്ടാണ് ആക്സിഡന്റ് സംഭവിച്ചത്. പിന്നെ ബാക്കിയുടെ കാര്യങ്ങൾ ബ്ലാക്ക് ബോക്സും കണ്ടെടുത്തിട്ടുണ്ട്. അതും ഡൽഹിയിൽ ലാബിൽ, ഏവിയേഷൻ ലാബിൽ ഇപ്പോൾ അതിന്റെ ഡീകോഡിങ്ങും അനാലിസിസും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശദമായ, അതായത് വീഡിയോ ഇതൊക്കെ സഹിതം അതിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ വളരെ വൈകാതെ തന്നെ ഏകദേശം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഒരു വിശദമായ ഒരു ഒരു റിപ്പോർട്ട് പുറത്തു വരും. പക്ഷേ ഇതിന് വേറെ വെർട്ടിക്കൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ചിലപ്പോൾ അതിൽ നിന്ന് അറിയാൻ പറ്റില്ലായിരിക്കാം. ഇത്തരം ഡാറ്റ എന്താ പറയുന്നത് എന്തുകൊണ്ട് എഞ്ചിൻ ഫെയിലായി? ഇതിനൊരു ബാഹ്യശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരാണ് അതിന് നേതൃത്വം നൽകിയത്? അതായത് ശരിക്കും ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് മുന്നേ തന്നെ അവരുടെ ടെക്നിക്കൽ ടീം ഈ എഞ്ചിൻ ഷിഫ്റ്റിംഗ് ആദ്യം പരിശോധിക്കും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു ഒരു ഫ്ലൈറ്റിന് രണ്ട് എഞ്ചിനുണ്ട്. ഒരു എഞ്ചിൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ മാനുവലായിട്ട് ഈ പൈലറ്റിനെ അത് ഷിഫ്റ്റ് ചെയ്യാം, അടുത്ത എഞ്ചിനിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. പക്ഷേ ഈ ബോയിങ് ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ സീരീസിൽ ഇത് ഓട്ടോ ഓട്ടോ ഷിഫ്റ്റ് നടക്കും. ഓട്ടോ ഷിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ വൺ ഫെയിലിയർ ആണെങ്കിൽ എഞ്ചിൻ വണ്ണിന് പ്രോപ്പറായിട്ട് ഫ്യൂൽ സപ്ലൈ വരെ ഏവിയേഷൻ ഫ്യൂൽ സപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ടൂയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇൻ ഇൻ കേസ് ടൂവും ഫെയിൽ ആണെങ്കിൽ വീണ്ടും വണ്ണിലേക്ക് ട്രൈ ചെയ്ത് അങ്ങനെ മാറ്റി മാറ്റി ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എന്തെങ്കിലും ഡിസ്ഫങ്ഷനിങ് തോന്നുവാണെങ്കിൽ. പക്ഷേ ഒരു ഫ്ലൈ ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് മുന്നേ തന്നെ ഇത്തരം കാര്യങ്ങൾ അവരുടെ ടെക്നിക്കൽ ടീം പരിശോധിച്ച് വെരിഫൈ ചെയ്തിട്ട് അപ്രൂവൽ ചെയ്താൽ മാത്രമേ അത് ടേക്ക് ഓഫ് ചെയ്യൂ ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടെ ഈ ടേക്ക് ഓഫിന്
ഒരുപാട് അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾ ഈ വാർത്ത വന്ന ഉടനെ തന്നെ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു, ഇതിനു പിന്നിൽ വൻ അട്ടിമറി നടന്നിട്ടുണ്ട്, ഇതിന്റെ പിന്നിൽ ആരുടെയോ ശക്തമായിട്ടുള്ള കറുത്ത കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതില് ശക്തമായ രൂപത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ അഡ്വക്കേറ്റ് ടി ജി മോഹൻദാസ്. ഈ വിഷയം വന്ന അന്ന് തന്നെ, അതായത് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ അപകടം നടക്കുന്നത്, അന്ന് തന്നെ അദ്ദേഹം അതിനകത്ത് അട്ടിമറി ശക്തമായ രൂപത്തിൽ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. എന്തിന്റെ പേരിലാണെന്ന് അദ്ദേഹം തന്നെ പറയും.
ായിട്ട് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു, ഇതെന്ത് പോക്കൃത്തരാടോ, ഏഹ് ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിട്ട് ഒന്നുമില്ല, അവരെ പറഞ്ഞു വിടുന്നു, അവിടെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേ ഓർഡർ കൊടുത്ത് പുതിയ ടെൻഡർ വിളിക്കരുതെന്ന് പറഞ്ഞു. ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് പിരിച്ചുവിടണം, പിരിച്ചുവിടാൻ പോകും. പക്ഷേ വർഷം അവൻ പറഞ്ഞു, ഒരു നവംബർ പത്തൊമ്പതാണെന്നാണ് എൻ്റെ ഓർമ്മ, പൊക്കോളും. ഇതല്ലേ നടന്നത്? ഇതല്ല എന്നുള്ളതിന് നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് കാര്യത്തിൽ ഗർമേ ഗുസ്കെ മാരേങ്കെ എന്ന് നമ്മൾ പറഞ്ഞതിന് ഗർമേ ഗുസ്കെ ഹം ഭി മാരേങ്കെ എന്നൊരു മറുപടി അവർ തന്നു എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒരു സാധ്യതയില്ലേ? അത് നമുക്ക് നാണക്കേടാണ്, കാര്യമൊക്കെ ശരി, ബട്ട് അങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചുകൂടാ? നമ്മൾ ആലോചിക്കുമ്പോൾ എല്ലാ വശവും ആലോചിക്കണമല്ലോ. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് കപ്പലുകൾ അപകടത്തിൽപ്പെട്ടല്ലോ.
അതാണ്
ഒരു കപ്പൽ ഇപ്പൊ കത്തി തീർ തീർന്നു തീർന്നില്ല എന്നുള്ള മട്ടിലാണ്. മറ്റേ കപ്പൽ അതിന് മുമ്പേ മുങ്ങിയതാ, രണ്ടാഴ്ച മുമ്പേ.
നിരന്തരം നമ്മുടെ നാട്ടിലെ തീവണ്ടി അപകടങ്ങൾ ഒരു കാലത്ത് സജീവമായി നടന്നു. പിന്നീട് അത് കപ്പലപകടത്തിലേക്ക് മാറി. ഇപ്പോഴിത് ഫ്ലൈറ്റ് അപകടത്തിലേക്ക്. നാളെ എന്ത് സംഭവിക്കും എന്നതൊരു ചോദ്യമാണ്.
എന്താ ഈ കപ്പൽ മുങ്ങാൻ കാരണം? നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞു? എനിക്കും അറിയില്ല. ആദ്യത്തെ കപ്പൽ മുങ്ങാൻ കാരണം എന്താ? മുങ്ങിയതിന്റെ ഭവിഷ്യത്ത് അതിനകത്തുനിന്ന് ഹൈഡ്രോക്ലോറോ പെറോക്സൈഡ് കാർബോക്സൈഡ് ഒക്കെ ഇറങ്ങും, അത് ചെയ്യും, മീൻ അത് തിന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരും അങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ. ഇടാ ഇത് മുങ്ങാൻ കാര്യം എന്താ? ഇന്നും വരെ ആർക്കും അറിയില്ല. വെള്ളം കയറിയല്ലേ മുങ്ങുന്നത്? എങ്ങനെ വെള്ളം കയറി? എവിടെ നിന്ന് വെള്ളം കയറി? അതോ കയറ്റിയതാണോ? അന്നും ഞാൻ പറഞ്ഞു, ഈ വയസ്സായ കപ്പലെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ ചവിട്ടി മുക്കുകയാണ്.
ആ കപ്പലിൽ കൂടുതൽ വെള്ളം കയറ്റി അത് മുക്കാൻ വേണ്ടിയിട്ടാണ് ക്യാപ്റ്റൻ അടക്കം മൂന്ന് പേര് അതിൽ നിന്ന് ചാടാതെ വെയിറ്റ് ചെയ്തത്. ബാക്കി പത്തിരുപത്തിരണ്ടെണ്ണത്തെ ആദ്യമേ തന്നെ ഇന്ത്യൻ നേവിയെ ഏൽപ്പിച്ചു ഈ പിള്ളേർ.
ഇത് വെറുതെ തോന്നുന്ന സംശയങ്ങളല്ല. നമ്മുടെ രാജ്യമായതുകൊണ്ടും ഇതിനു മുമ്പ് നമ്മുടെ രാജ്യം പല ഇതുപോലെയുള്ള സമാനമായ വിഷയങ്ങളിൽ സാക്ഷികളായിട്ടുള്ളതും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ സംഭവിക്കുന്ന ചില വസ്തുതകളെ സംശയത്തോടുകൂടി വീക്ഷിക്കാൻ കാരണം.
ഇതേ
തീവ്രവാദി ആക്രമണമാണോ, ഏതെങ്കിലും ജിഹാദികൾ കപ്പൽ, ട്രെയിൻ, ഫ്ലൈറ്റ് ഒക്കെ ലക്ഷ്യം വെച്ചിട്ടുണ്ടോ? വയ്ക്കത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ രാജ്യത്തെ സമീപമായ സാഹചര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അവലോകനം ചെയ്തു കഴിഞ്ഞാൽ ഇതല്ല, ഇതിന്റെ അപ്പുറം നമ്മുടെ രാജ്യത്ത് സംഭവിക്കും എന്ന് ഉറപ്പല്ലേ?
സെയിം ഒരാളെ രക്ഷപ്പെട്ടു. അയാളുടെ പേര് വന്നിട്ട് റുവാൻ ഷാക്ക് എന്ന പുള്ളിയുടെ പേര്, അതിന്റെ ഫോട്ടോ എടുക്കുക, റുവാൻ ഷാക്ക്.
മുമ്പ് തായ് വിമാനത്തിൽ രക്ഷപ്പെട്ടത്
ഈ പുള്ളിയും രക്ഷപ്പെട്ടു. പക്ഷെ ഇവിടെ ഒരു അത്ഭുതം എന്ന് എന്ന് പറയാൻ എന്തെന്നറിയാം, ഈ പുള്ളിയും ഇരുന്നത് ഇലവൻ എ എന്ന് പറയുന്ന സീറ്റിലാണ്. മനസ്സിലായോ? ഇലവൻ എ എന്ന് പറയുന്ന സീറ്റിലാണ് ഈ പുള്ളിയും ഇരുന്നത്. അപ്പൊ ഈ പറയുന്ന രമേശും രക്ഷപ്പെട്ടത് ഷിവറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 എന്താണ് ഒരു കൺട്രോൾ തെറ്റിയതുപോലെ ഈ ഒരു വിമാനം ഇങ്ങനെ ആടി എന്ന് പറയുന്നത്. അതല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ടും ഇല്ലായിരുന്നു എന്നും അവർ പറയുന്നുണ്ട്. അതായത് എഞ്ചിനൊരു സൗണ്ട് ഉണ്ടാവും, ഈ ഒരു വിമാനം പറക്കുമ്പോൾ എഞ്ചിന്റെ ഒരു ഹ്യൂജ് ആയിട്ടൊരു സൗണ്ട് ഉണ്ടാവും. ആ ഒരു സൗണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇല്ലാതിരുന്നു, ഇല്ലായി എന്ന് പറയുന്നത്. അതിനർത്ഥം ഇനിയിപ്പം എഞ്ചിൻ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ നിന്ന് പോയതാണോ എന്നും സംശയിക്കാം. പിന്നെ അതൊരു വയസ്സായ സ്ത്രീയാണ്, അവർക്ക് അവരങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ വിദഗ്ധർ പറയുന്നത് രണ്ട് എഞ്ചിൻ ഒരുപോലെ പിന്നീട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്.
നിക്കത്തില്ല.
ഇതുവരെയായിട്ടും മറ്റു ലോകത്ത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ് വിദഗ്ധരൊക്കെ പറയുന്നത്.
അതാണ്
രണ്ട് എഞ്ചിനും ഒരുപോലെ പിന്നീട് ആവാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. ഇനി ഇതിനകത്ത് സംഭവിക്കാനുള്ളത് മിക്കവാറും ഈ പറയുന്ന പവർ സപ്ലൈയിൽ വന്ന എന്തെങ്കിലും വിഷയമാണോ എന്നുള്ളത് വളരെ വളരെ പിന്നീട് പിന്നെ സംഭവിക്കാൻ ചാൻസ് ഉള്ളത് അങ്ങനെ ഒരു സംഭവമായിരിക്കും. അല്ലാതെ എഞ്ചിൻ രണ്ടും ഒരുപോലെ ഒരേ സമയത്ത് പിന്നീട് നിന്ന് പോകാനുള്ള ചാൻസസ് വളരെ കുറവെന്നാണ് പറയുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു വാർത്ത പരക്കുന്നുണ്ട്, നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. ഈ പറയുന്ന ഈ പുള്ളിയുടെ ഈ പറയുന്ന അബദ്ധം മൂലമാണ്, ഈ പുള്ളി കാണിച്ച ഒരു ഒരു അവിവേകം കൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചത്. ഈ പ്ലെയിന് ചെറിയൊരു ഷിവറിംഗ് ഉണ്ടെങ്കിൽ പുള്ളി പേടിച്ച് പുള്ളി എന്ത് ചെയ്തു, ഈ പറയുന്ന എമർജൻസി എക്സിറ്റ് വാതിൽ തുറക്കുകയും അതുവഴി അതുകൊണ്ട് തന്നെ എയർ വിമാനത്തിനുള്ളിലേക്ക് കയറുകയും അവിടെ വെച്ച് വിമാനത്തിന്റെ കൺട്രോൾ പോവുകയും നേരെ പിന്നെ പറത്ത് വിമാനത്തിനെ ടേക്ക് ഓഫ് ചെയ്യാൻ അല്ലെങ്കിൽ പറന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കാതെ വരികയും ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു എന്നാണ് പറയുന്നത്.
അതാണ്.
അതുകൊണ്ടാണ് ഈ പുള്ളിക്ക് പലതായിട്ടൊന്നും പരിക്കുകൾ പറ്റാത്തത് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് പറഞ്ഞു, ഇതിനകത്ത് പോസിബിലിറ്റീസ് പറഞ്ഞു. ഇതുപോലെ ഈ പുള്ളിയെ ഇരുന്നത് പോലെ തന്നെ ഇലവൻ ഇരുന്ന ഒരു പുള്ളി ഇതേ രീതിയിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആ ബ്ലാക്ക് ബോക്സിൽ നിന്ന് എന്തൊക്കെ
ഇങ്ങനെയാണ് പല രൂപത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വരുന്നത്. ഇദ്ദേഹം എമർജൻസി എക്സിറ്റ് തുറന്നപ്പോൾ പുറത്തുനിന്നുള്ള എയർ അകത്തേക്ക് വന്നെന്നും അതാണ് ഈ അപകടത്തിനുള്ള കാരണം എന്നും എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകൾ, ഈ മേഖലയിലുള്ളവർ തന്നെ ഉണ്ടായിരുന്നവർ, ഇവരൊക്കെ തന്നെ രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇദ്ദേഹം അപകടം സംഭവിക്കുന്നു എന്ന് കണ്ടതുകൊണ്ടാണോ ഇദ്ദേഹം ഇത് തുറന്നത്? അതോ ഇദ്ദേഹം ഇത് തുറന്നതിന് ശേഷമാണോ അപകടം?